നമസ്കാരം. സാക്ഷാൽ കിരാതമൂർത്തിയുടെ ആരൂഢസ്ഥാനമായ വയത്തൂർ കാലിയാർ ക്ഷേത്ര ചരിത്രവും ഐതിഹ്യവുമാണ് ഞാനിന്ന് നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുന്നത്. കേരളത്തിലെ കിരാതമൂർത്തി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കേതമാണ് വയത്തൂർ കാലിയാർ ക്ഷേത്രം. കിരാതമൂർത്തിയുടെ പഞ്ചാരൂഢങ്ങളിൽ ഒന്നാമത്തേത്. പയ്യാവൂരും കല്യാട്ടും കല്ലായിയും മേലൂരുമാണ് മറ്റ് നാല് ആരൂഢങ്ങൾ. അതിപുരാതനമായ ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്രം ഇരിട്ടി താലൂക്കിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ കർണാടക സംസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന വയത്തൂർ ഗ്രാമത്തിൽ ശാന്തമായൊഴുകുന്ന പുഴയുടെ സമീപത്ത് കിഴക്ക് ദർശനമായി നിലകൊള്ളുന്നു. ഇരിട്ടിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ വടക്ക് മാറിയുള്ള ഉളിക്കൽ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. കേരള ക്ഷേത്ര ചരിത്രത്തിൽ പ്രധാന സ്ഥാനം അർഹിക്കുന്ന പുരാതന ക്ഷേത്രമാണ് ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്രം. കിരാതേശ്വരനായി പരമേശ്വരനെ ആരാധിച്ചു വരുന്ന നിരവധി പുരാതന ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പ്രഥമ സ്ഥാനം വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിനാണ്. ശ്രീകോവിലകത്ത് ഒരു പീഠസങ്കല്പത്തിൽ കിരാതേശ്വരനായും കിരാതേശ്വരിയായും രണ്ട് സ്വയംഭൂലിംഗങ്ങളെ ആരാധിച്ചു വരുന്നു. ലോകപിതാവും മാതാവുമായ കൈലാസനാഥനെയും ശ്രീ പാർവതീ ദേവിയെയും ഇവിടെ അവതാര ലക്ഷ്യത്താൽ ആദിവയത്തൂർ കിരാതേശ്വര സ്ഥാനമെന്നും ആരാധനാമൂർത്തിയെ അച്ഛൻ വയത്തൂർ കാലിയാർ എന്നും അറിയപ്പെടുന്നു. കളിയാട്ടം, തിറ, തെയ്യം എന്നിവ നടക്കുമ്പോൾ ചരിത്ര വാചാലങ്ങളിലും തോറ്റം പാട്ടുകളിലും അച്ഛൻ വയത്തൂർ കാലിയാർ എന്ന് കേൾക്കാൻ സാധിക്കും. കർണാടക സംസ്ഥാനത്തെ കുടക് മലനിരകൾക്ക് അഭിമുഖമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിരാതവേഷം ധരിച്ച് പരമേശ്വരനും പരമേശ്വരിയും കുടക് വനത്തിലെ കാലിയാർ മലയിൽ നിന്നും പാശുപതാസ്ത്രം സമ്പാദിക്കാൻ അർജുനൻ തപസ് ചെയ്യുന്ന കുന്നിൽ എത്തിയതായാണ് ഐതിഹ്യം. വയത്തൂർ വില്ലേജിലെ അർജുനൻ കുന്നിൽ നിന്നും നോക്കിയാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കുടക് മലനിരകൾ കാണാം. പാശുപതാസ്ത്രത്തിനായി തപസ്സു ചെയ്ത അർജുനന്റെ തപസ് മുടക്കി ഉപദ്രവിക്കാൻ ദുര്യോധനൻ മൂകാസുരനെ പന്നിയുടെ മായാവേഷത്തിൽ പറഞ്ഞുവിട്ടു. മൂകാസുരൻ അർജുനനെ ഉപദ്രവിക്കാൻ ആരംഭിക്കുമ്പോൾ കാട്ടാളവേഷത്തിൽ വന്ന പരമേശ്വരൻ മൂകാസുരന് നേരെ അമ്പെയ്തു. തൻ്റെ നേരെ വരുന്ന പന്നിയെ അർജുനനും അമ്പെയ്തു. രണ്ടു ശരങ്ങളും ഒരേ സമയം പതിച്ച് പന്നി മരിച്ചു വീണു. പന്നിയെ കൊന്ന അവകാശവാദവുമായി ശിവനും അർജുനനും തമ്മിൽ തർക്കവും തുടർന്ന് ഘോരയുദ്ധവും നടന്നു. ഇവർ തമ്മിൽ പൊയ്ത്ത് അഥവാ യുദ്ധം നടന്ന സ്ഥലം പൊയ്യൂർക്കരി എന്ന് അറിയപ്പെടുന്നു.
ഘോരമായ യുദ്ധം കണ്ട് നിശ്ചലമായ സ്ഥലമാണ് നുച്യാട് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. മല്ലയുദ്ധത്തിൽ ഭഗവാൻ അർജുനനെ കാൽ കൊണ്ട് എടുത്തെറിഞ്ഞു. അർജുനൻ ചെന്ന് പതിച്ച സ്ഥലം വൈകാലൂർ എന്നറിയപ്പെട്ടു. പിന്നീടത് ലോപിച്ച് പയ്യാവൂർ എന്നായി. ആ സ്ഥലത്താണ് ഇപ്പോൾ പയ്യാവൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിരാതനായി കണ്ടത് സാക്ഷാൽ ശ്രീ കൈലാസനാഥനാണെന്ന് അർജുനന് തിരിച്ചറിവ് ഉണ്ടായി. ശങ്കര ധ്യാനം നടത്തി അഹങ്കാരം ശമിച്ച് കണ്ണീരോടെ ഭഗവാനെ നമസ്കരിച്ച അർജുനന് സന്തുഷ്ടനായ മഹാദേവൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അർജുനൻ തപസ്സനുഷ്ഠിച്ചു എന്ന് കരുതുന്ന സ്ഥലത്തു നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായ ക്ഷേത്രാവശിഷ്ടങ്ങളും കുന്നിൻ മുകളിൽ ഭൂമിക്കടിയിൽ നിന്നും യാതൊരു കേടും സംഭവിക്കാത്തതും പ്രത്യേക അടയാളങ്ങളുള്ളതുമായ നാലര അടിയോളം വലിപ്പമുള്ള ശിവലിംഗവും കണ്ടുകിട്ടിയിരുന്നു. ആയിടത്താണ് ഇപ്പോൾ അർജുനൻകോട്ട ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തരം വയത്തൂർ കോവിലകം ഇടത്തിലെ കാരണവരായ ശിവഭക്തൻ സന്ധ്യാദീപം കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സന്യാസവേഷത്തിൽ മഹാദേവനും ശ്രീപാർവതിയും ദർശനം നൽകി. എന്നാൽ അവർക്ക് ധർമ്മം നൽകുവാനോ ഭക്ഷണം നൽകുവാനോ കാരണവർക്ക് സാധിച്ചില്ല. ചങ്ങല വട്ടവിളക്കുമായി കൂടെ പുറപ്പെട്ട കാരണവർ ഇപ്പോഴത്തെ ശ്രീകോവിൽ സ്ഥാനത്ത് എത്തിയപ്പോൾ സന്യാസിമാരെ കാണാതായി. അന്നേ ദിവസം കാരണവർക്ക് ഉറക്കത്തിൽ സ്വപ്ന ദർശനമുണ്ടായി. വന്നത് ശിവനും പാർവതിയും ആണെന്നും കുടകിലെ കാലിയാർ മലയിൽ നിന്നും കിരാതവേഷധാരികളായി വന്ന് തപം ചെയ്തിരുന്ന അർജുനൻ്റെ അഹങ്കാരം തീർത്ത് ദിവ്യാസ്ത്രം നൽകി അനുഗ്രഹിച്ചു പോകുമ്പോൾ ഭക്തനായ നിന്നെ കണ്ടതാണെന്നും ധർമ്മം നൽകാത്തതിലും ഭക്ഷണം നൽകുവാൻ സാധിക്കാത്തതിലും വിഷമിക്കേണ്ടതില്ലെന്നും ഇവിടെ പുണ്യസ്ഥലമായി തീരുമെന്നും ധർമ്മം നൽകുന്നതിനും ഭക്ഷണം നൽകുന്നതിനും ആവശ്യമായ അരി കുടക് ദേശത്തു നിന്നും മറ്റ് സാധനങ്ങൾ മലയാള നാട്ടിലെ വിവിധ ദേശങ്ങളിൽ നിന്നും എത്തുന്നതുമാണെന്നും ആയതിനുള്ള ഓർമ്മപ്പെടുത്തൽ നടത്തുമെന്നും പരിവാരങ്ങളായ ഭൂതഗണങ്ങളുടെയും വനദേവതകളുടെയും നായാട്ട് ദേവന്മാരുടെയും സാന്നിധ്യം വനപ്രദേശമായ ഇവിടെ ഭക്തജനങ്ങളുടെ രക്ഷയ്ക്കായി ഉണ്ടാകുമെന്നും സ്വപ്നദർശനം ഉണ്ടായി. കോവിലകം എടത്തിലെ കാരണവർ തൊട്ടടുത്ത ദിവസം സമീപവാസികളെ നടന്ന വിവരം അറിയിച്ചു. പൂർവകാലത്ത് ഈ പ്രദേശത്ത് അറിയപ്പെട്ടിരുന്ന വയത്തൂരിടം, പടിഞ്ഞാറിടം, കുന്നോത്തിടം, കോക്കാട്ടിടം എന്നീ തറവാടുകളിൽ ഉള്ളവരും മറ്റ് ദേശവാസികളും കോവിലകം എടത്തിലെ കാരണവരോടൊപ്പം കൈവട്ടക വിളക്ക് വെച്ച സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടതായ കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. കൈവട്ടക വിളക്ക് ജ്വലിച്ചുകൊണ്ടിരുന്നു.
വിളക്കിനടുത്ത് ചൈതന്യത്തോടുകൂടിയ രണ്ട് ശിലാരൂപങ്ങൾ കാണുകയും ചെയ്തു. കാലങ്ങൾ വീണ്ടും കടന്നുപോയി. തലമുറകളിൽ നിന്നു പകർന്നു കിട്ടിയ അറിവും വനപ്രദേശത്തുള്ള അത്ഭുത ശിലാവിവരവും തെയ്യരൂപത്തിൽ നൂറ്റാണ്ടുകളായി നടക്കുന്ന ആരാധനയും കോലത്തു രാജാവിൻ്റെ അറിവിൽ വന്നു. രാജാവിൻ്റെ കൽപ്പനപ്രകാരം വടകരയ്ക്ക് സമീപത്തുള്ള ഇരുവനേട് തേനാവൂർ പുതുക്കുടിയിൽ കോയിറ്റി തറവാട്ടുകാരുടെ നേതൃത്വത്തിൽ കല്യാട്ട് താഴത്ത് വീട് തറവാട്ടുകാർ, അഴീക്കോടൻ തറവാട്ടുകാർ തുടങ്ങിയ എല്ലാവരും ചേർന്ന് ദൈവജ്ഞരെ വരുത്തി ചിന്തിച്ചതിൽ കിരാതേശ്വരൻ്റെ ആദ്യസ്ഥാനമാണ് വയത്തൂരെന്നും കാലിയാർ മലയിൽ നിന്നും വന്നതിനാൽ കാലിയാർ എന്ന് അറിയപ്പെടുകയാണെന്നും vayathurkaliyar ഈശ്വരൻ്റെ സന്നിധാനത്ത് ധർമ്മത്തിനും ഊട്ടു നൽകുന്നതിനുമുള്ള ഒരു കർമ്മം വിശേഷമായി നടത്തണമെന്നും നിശ്ചയമുണ്ടായി. അറുപത്തിനാല് ഗ്രാമത്തിൽപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾക്കായുള്ള സമാഹരണത്തിനായി തയ്യാറാകാനും ചൈതന്യവത്തായ ശിലാരൂപം നിലകൊള്ളുന്ന സ്ഥലത്ത് ശ്രീകോവിലും ക്ഷേത്രവും നിർമ്മിക്കാനും തീരുമാനമായി. ഈ കാലത്ത് കുടക് ദേശത്ത് ചില അനർത്ഥങ്ങൾ ഉണ്ടായി. പകർച്ചവ്യാധികൾ കൊണ്ട് ദേശവാസികൾക്ക് മരണഭയവും കന്നുകാലികൾക്ക് രോഗവും ഉണ്ടായി. അവർ ഈശ്വരനെയും കാവേരി അമ്മയെയും ശരണം പ്രാപിച്ച് കാലദോഷ പരിഹാരത്തിനായി സമൂഹ പ്രാർത്ഥന നടത്തിയപ്പോൾ കുടക് മുഖ്യസ്ഥനിൽ നിന്നും അരുളപ്പാടുണ്ടായി. കുടക് നാടിൻ്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ദേശവാസികളുടെ ആയുരാരോഗ്യത്തിനും കന്നുകാലി സമ്പത്തിനും അനുഗ്രഹമായിരുന്ന ഈശ്വരനും ഈശ്വരിയും കാലിയാർ മലയിൽ നിന്നും ഭൂതഗണങ്ങളോടും മറ്റു പരിവാരങ്ങളോടും മലയാള ദേശത്ത് തപം ചെയ്യുന്ന അർജുനൻ്റെ അഹങ്കാരം തീർത്ത് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കാൻ പോയതായും തിരിച്ചു വരാതെ ഭക്താനുഗ്രഹത്തിനായി കുടക് അതിർത്തിയിലുള്ള ആദിവയത്തൂരിൽ ചൈതന്യമായി നിലകൊള്ളുന്നുവെന്നും മൃത്യുഞ്ജയനായ ഭഗവാനെ ദർശിച്ച് എല്ലാവരും മൃത്യുഞ്ജയ പൂജ നടത്തി പ്രാർത്ഥിക്കണമെന്നും നിവേദ്യത്തിനും ഊട്ടിനുമായി അരി എത്തിച്ചാൽ കാലദോഷം തീരുമെന്നും കാർഷികാഭിവൃദ്ധി ഉണ്ടാകുമെന്നും അരുളപ്പാടുണ്ടായി. അന്നത്തെ കുടക് രാജാവിൻ്റെ നേതൃത്വത്തിൽ കുടക് ദേശക്കാർ വയത്തൂരിൽ എത്തുകയും തങ്ങളുടെ ദേവൻ്റെ അത്ഭുത സംഭവങ്ങൾ അറിയുകയും ക്ഷേത്രം നിർമ്മിക്കാനും നിവേദ്യത്തിനും ഊട്ടിനും അരിയെത്തിക്കാനും അന്നത്തെ കുടക് മുഖ്യസ്ഥൻ പുക്കിയര തക്കർ മുഖേന തീരുമാനമായി. ആ തീരുമാനം ഇടയനാട്ടിലെ അയ്യായിരം ജനങ്ങളും വെപ്പ് നാട്ടിലെ ആറായിരം ജനങ്ങളും അംഗീകരിച്ചു. ആയത് ഇപ്പോഴും തുടർന്നു വരുന്നു. അരി സമർപ്പിക്കുന്നവർക്കെല്ലാം തേങ്ങ, പഴം എന്നിവ പ്രസാദമായി ക്ഷേത്രത്തിൽ നിന്നും നൽകുന്നു.
കുടക് നാട്ടുകാർ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാന വഴിപാട് മൃത്യുഞ്ജയ പൂജയാണ്. കുടകർക്ക് പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളും ചുമതലകളും ക്ഷേത്രത്തിൽ ഉണ്ട്. മകരം സംക്രമം മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ക്ഷേത്രത്തിലെ ഊട്ടുമഹോത്സവം കൊണ്ടാടുന്നത്. മകരം എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ രാത്രി കിഴക്കേ നടയിലും വടക്കേ നടയിലും ദേവൻ്റെ ആഗമനവും കുടകബന്ധവും പ്രകീർത്തിച്ച് പാടുകയും ആടുകയും ചെയ്യുന്നു. ഊട്ടുത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി നാനാദേശത്തു നിന്നുമുള്ള ധാരാളം ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന പതിവുണ്ട്. ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിനെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്രയും വിശേഷങ്ങൾ ഇനിയും പങ്കുവെക്കുവാനുണ്ട്. അതുപോലെ തന്നെ വയത്തൂർ കാലിയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു പ്രധാന സ്ഥാനങ്ങളാണ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം, നീലക്കാളി ഭഗവതിക്കാവ്, കാനപ്പള്ളി ഭഗവതിക്കാവ്, ചെമ്പുകൊട്ടിപ്പാറ ദേവസ്ഥാനം എന്നിവ. ഇവയെക്കുറിച്ചൊക്കെയുള്ള വിശേഷങ്ങൾ ഇനി മറ്റൊരവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതുന്നു. വയത്തൂർ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് ശ്രീ കെ വി ഗോവിന്ദൻ എഴുതിയ ശ്രീ വയത്തൂർ കാലിയാർ ക്ഷേത്രം ഐതീഹ്യവും ചരിത്രവും എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.